തമിഴ്നാട് വിരുദുനഗറിൽ പടക്ക നിർമ്മാണശാലയിൽ പൊട്ടിത്തെറി, ഒരാൾ മരിച്ചു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ ചെന്നു. റഹീസ്, ഇത്തരത്തിൽ സമാനമായ അപകടങ്ങൾ പതിവാവുകയാണ് തമിഴ്നാട്ടിൽ. കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനമൊന്നും ഇതിലില്ലേ? പ്രസ്തുത അപകടത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സുഹൈൽ, ഏതാണ്ട് കഴിഞ്ഞ അപകടത്തിന് സമാനമായ ഒരു അപകടം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരാഴ്ചക്കിടെ വിരുദുനഗറിൽ ഇപ്പോൾ ഇത്തരത്തിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ രണ്ട് പൊട്ടിത്തെറികളിലൂടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒൻപത് പേർക്കാണ്. നേരത്തെ ഇതിനടുത്ത് നട തന്നെയുള്ള ഒരു പ്രദേശത്തുണ്ടായ ഈ പൊട്ടിത്തെറിയിൽ എട്ട് പേർക്ക് ജീവൻ നഷ്ടമായി. ഇന്നൊരാൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതൊരു സ്വകാര്യ പടക്ക നിർമ്മാണശാലയാണ്. ഹിന്ദുസ്ഥാൻ ഫയർ വർക്ക്സ് എന്നാണ് ഇതിന്റെ പേര്. കീഴത്തായിൽപ്പട്ടിയിലാണ് ഈ പടക്ക നിർമ്മാണശാലയുള്ളത്. ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപത് മണിയോട് കൂടിയാണ് ഒരു അപകടം ഉണ്ടാകുന്നത്. അപകട സമയത്ത് ഏതാണ്ട് മുപ്പതിലധികം പേർ ഈ സ്ഥലത്തുണ്ടായിരുന്നു. ഒരാൾക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇയാളുടെ പേര് ബാലഗുരുസ്വാമി എന്നാണ്. അൻപത് വയസ്സുകാരനാണ്. ഇയാളുടെ ശരീരം ഏതാണ്ട് തെറിച്ച് ദൂരത്തേക്ക് മാറിപ്പോയി, ഭാഗങ്ങളൊക്കെ അടർന്നു പോകുന്ന തരത്തിൽ ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഇദ്ദേഹം മരിക്കുന്നത്. പടക്കം നിർമ്മിക്കുന്നതിനിടയിൽ ഉണ്ടായ പൊട്ടിത്തെറിയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ഫാക്ടറിയിലെ നാല് പേരെ, പ്രധാനപ്പെട്ട നാല് പേര്, ഓണർ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഈ ഫാക്ടറിക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷേ മതിയായ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല. ഈ വിരുദുനഗറിലെ പടക്ക അപകടങ്ങളിലേക്കൊക്കെ വരുമ്പോഴേക്കും അവിടെ ഏറ്റവും പ്രധാനം ഫാക്ടറിക്ക് പ്രവർത്തിക്കാൻ ലൈസൻസ് ഉണ്ടാകും.
ശരി,
അതൊരു പ്രധാനപ്പെട്ട ഒരു ലൈസൻസ് മാത്രമായിരിക്കും ഉണ്ടാവുക. മറ്റ് ലൈസൻസുകളോ ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും നാല് പേർ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. സുഹൈൽ.
തീർച്ചയായും ഇത്തരത്തിൽ പടക്ക നിർമ്മാണശാലകളിൽ അപകടമുണ്ടായുള്ള മരണങ്ങൾ പതിവാവുകയാണ്. പേപ്പറിൽ ഒരു ലൈസൻസ് എടുത്ത് വെച്ചതിന് ശേഷം പിന്നീട് അവിടെ വേണ്ട ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഒരുക്കാതെയുള്ള പടക്ക നിർമ്മാണമാണ് പല അപകടങ്ങൾക്കും കാരണം. ഇതിലൊക്കെ സമഗ്രമായ മാറ്റമുണ്ടാകണം. ഇനി ഇത്തരത്തിൽ ജീവൻ പൊലിയാതിരിക്കണം.